നിലവിൽ മന്ത്രിപ്പട വയനാട്ടിലെത്തിയിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. മന്ത്രിമാരെത്തി സർവകക്ഷി യോഗം ആരംഭിച്ചിട്ട് പ്രതിഷേധവുമായാണ് യു ഡി എഫ് അതിൽ നിന്നും ഇറങ്ങിപ്പോന്നത്. വന്യജീവികൾ ജീവനുകൾ കടിച്ചു കീറി കുടഞ്ഞിടുമ്പോൾ, ചവിട്ടി മെതിച്ച് കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ഇത്രയേറെ ദിവസങ്ങൾക്കിപ്പുറവും വയനാട് പോലൊരു പ്രദേശം സന്ദർശിക്കാൻ ഇക്കൂട്ടർക്ക് മനസ്സ് വന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. വയനാട്ടിലെ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട ഉയർന്നു കിടക്കുന്ന നിരവധി വിഷയങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്. മനുഷ്യനെ പച്ചയ്ക്ക് കടിച്ചു കീറിക്കൊല്ലുന്ന വന്യമൃഗങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കിരാതന്മാരായ ഒരു കൂട്ടം ആളുകളുണ്ട്. അവരുടെ ഭാഷ്യമനുസരിച്ച് വയനാട്ടിലെ ജനതയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നാണ് കണ്ടെത്തൽ. കാരണം വയനാട്ടിലുള്ളവരൊക്കെ കുടിയേറ്റ ജനതകളാണത്രേ. വന്യജീവികൾ ഉള്ളിടത്തോട്ട് അവരുടെ അടുത്തോട്ട് ചെന്ന് മനുഷ്യർ വീട് വെച്ചത് കൊണ്ടാണ് ഇന്ന് അവർ ഈ ദുരിതം അനുഭവിക്കേണ്ടി വരുന്നതെന്ന് നഗരത്തിലെ ഫ്ളാറ്റിലിരുന്നു കൊണ്ട് സ്മാർട്ട് ഫോണിൽ കുറിക്കുന്ന ഒരു ജനത ഇന്ന് കേരളത്തിലുണ്ട് എന്നതും ശാപമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷവും കയ്യിലൊന്നുമില്ലാതെ ഇരു കൈകളും വീശി മലബാറിലെ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കാമെന്ന മനക്കരുത്ത് കൊണ്ട് മാത്രം വന്നവരാണ് നിങ്ങൾ ഈ കുടിയേറ്റക്കാർ എന്ന് വിളിച്ച് അപമാനിക്കുന്നവർ. നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രം അവരാ മണ്ണിൽ എല്ലുമുറിയെ പണിയെടുത്തുണ്ടാക്കിയെടുത്തതാണ് ഇന്ന് കാണുന്ന ഈ മണിസൗധങ്ങൾ അത്രയും. കുടിയേറ്റക്കാരെ എല്ലായ്പ്പോഴും കയ്യേറ്റക്കാർ എന്ന് വിളിക്കുന്ന ചില രീതി സർക്കാർ സംവിധാനങ്ങളും മനുഷ്യപ്പറ്റില്ലാത്ത ചില മനുഷ്യരും തുടർന്നു പോന്നിരുന്നു. അത് നിലനിൽക്കുന്നു. നിങ്ങൾ ഈ കുടിയേറ്റക്കാർ എന്ന് വിളിച്ച് അപമാനിക്കുന്ന കൂട്ടരുണ്ടല്ലോ, അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അങ്ങനെ ചിന്തിക്കാൻ, അങ്ങനെ ചിന്തിക്കുന്ന രീതിയിലേക്ക് പാകപ്പെടാൻ സർക്കാർ സംവിധാനങ്ങളും ചില മനുഷ്യരും തയ്യാറാകാത്തിടത്തോളം കടുവ കടിച്ചു കീറിയ പശുവിനെയും കാട്ടാൻ ചവിട്ടി മെതിച്ച മനുഷ്യനെയും ഒക്കെ ചുമന്നുകൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തുകയല്ലാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് മനുഷ്യർ മറ്റെന്ത് ചെയ്യാനാണ്? ഇനി ഈ വന്യജീവികളുടെ കാര്യത്തിലേക്ക് വരാം. സ്വന്തം ആവാസ സ്ഥലത്ത് വേണ്ടതൊന്നും ലഭിക്കാത്തത് കൊണ്ട് മാത്രം വിശപ്പടക്കാൻ വേണ്ടി മനുഷ്യരുടെ ഇടയിലേക്ക് കയറി വന്ന ആ നാൽക്കാലികളെ കുറിച്ച് പറയാം. എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടിൽ ഈ വന്യജീവികൾ ഇറങ്ങുന്നത്? ഒരു കടുവ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, എവിടെയെങ്കിലുമൊക്കെ കടുവ ഇറങ്ങിയാൽ വനം വകുപ്പിന്റെ വേണ്ടപ്പെട്ട ചില ഉദ്യോഗസ്ഥർ നിരീക്ഷണ സംഘങ്ങളൊക്കെ നാട്ടിലെത്തി ഈ കാൽപ്പാടുകളൊക്കെ പരിശോധിച്ച് അയ്യോ ഇത് കടുവയല്ല, ഇത് പട്ടിയോ പൂച്ചയോ ആണ് എന്നൊക്കെ പറഞ്ഞ് തിരികെ പോകും. എന്തുകൊണ്ടായിരിക്കാം അവർക്കത് വന്യജീവിയാണെന്ന് വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കാത്തത്? അതിനു പോകുന്ന സാങ്കേതിക മിടുക്കുള്ള ആളുകൾ കൂട്ടത്തിലില്ല എന്നത് തന്നെയാണ് അതിന് കാരണം. നാഷണൽ ടൈഗർ കൺസർവേറ്റീവ് അതോറിറ്റി ഇവരാണ് ഇന്ത്യയിൽ കടുവകൾ നാട്ടിലിറങ്ങിയാലുള്ള ചില പ്രോട്ടോകോളുകളെക്കുറിച്ചും ചട്ടങ്ങളെക്കുറിച്ചുമൊക്കെ ഔദ്യോഗികമായ അറിയിപ്പുകൾ നൽകിയിട്ടുള്ള നിയമം എന്തൊക്കെയാണെന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എന്നാണ് ഈ ഗൈഡ് ലൈന് പൊതുവെ പറയാറുള്ളത്. ഈ ഗൈഡ് ലൈൻ പറയുന്നതനുസരിച്ച് നാട്ടിലൊരു കടുവ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് വനം വകുപ്പ് ക്യാമറ ട്രാക്ക് വെക്കുക എന്നതാണ്. രണ്ടാമത്തേത് നിർബന്ധമായും പഞ്ചായത്ത് തല കമ്മിറ്റികൾ രൂപീകരിക്കണം എന്നതാണ്. ഈ കമ്മിറ്റിയിൽ ഒരു ജനപ്രതിനിധി ഉണ്ടാവണം, ഡി എഫ് ഒ ഉണ്ടാവണം, വെറ്റിനറി സർജൻ ഉണ്ടാവണം, ഒരു എൻ ജി ഒ ഉണ്ടാവണം. ഇതൊക്കെയാണ് പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. ഇങ്ങനെ ഇവർ ഒരു കടുവയെ കണ്ടെത്തുകയാണെങ്കിൽ ആ കടുവയെ അലഞ്ഞു തിരിയുന്ന കടുവ എന്ന ഗണത്തിൽപ്പെടുത്തും. അങ്ങനെയുള്ള കടുവകൾക്ക് കോളർ I D ഘടിപ്പിച്ച ശേഷം മാത്രമേ വീണ്ടും കാട്ടിലേക്ക് തുറന്നു വിടാൻ പാടുള്ളൂ. പക്ഷെ കേരളത്തിൽ നടക്കുന്ന ഒന്നും അങ്ങനെയുള്ള സംഗതിയല്ല. കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന സ്ഥിതിവിശേഷമാണ് വനം വകുപ്പ് ഏറെക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കടുവകളെ ഈ രീതിയിൽ പഞ്ചായത്ത് തല കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അലഞ്ഞു തിരിയുന്ന കടുവകളുടെ ഗണത്തിലൊക്കെ പെടുത്തി കൂട് സ്ഥാപിച്ച് പിടിച്ച ശേഷം കോളർ I D ഘടിപ്പിച്ച് കാട്ടിലേക്ക് തിരികെ കൊണ്ടുവിടുക എന്നൊക്കെ പറയുന്നത് ഭാരിച്ച ചെലവും ഉത്തരവാദിത്വമുള്ള ജോലിയാണ്. കേരളത്തിൽ ഒരു കടുവയും ഇതുവരെ ഈ രീതിയിൽ പിടികൂടിയിട്ടുമില്ല, തിരിച്ചു വിട്ടിട്ടുമില്ല. മിക്കയിടങ്ങളിലും പലപ്പോഴും കടുവ ഇറങ്ങും, പുലി ഇറങ്ങും, കാട്ടുപോത്തിറങ്ങും, കാട്ടുപന്നി ഇറങ്ങും, കാട്ടാന ഇറങ്ങും. ഇവയെല്ലാം മനുഷ്യരെ കൊല്ലും, കാട്ടിലേക്ക് തിരികെ പോകും. അല്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടിച്ച ശേഷം വീണ്ടും ബോധം വരുമ്പോൾ കാട്ടിലേക്ക് തിരികെ കൊണ്ടാക്കും. സർക്കാർ ചെയ്യുന്നത് ഇത് മാത്രമാണ്. കാട്ടാന കാട്ടിലേക്ക് തിരികെ പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് തുടരെ തുടരെ മയക്കുവെടി വെക്കേണ്ട എന്ന് തീരുമാനമെടുത്തതാണെന്ന് പറഞ്ഞ മന്ത്രിയാണ് നമുക്കുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ബേലൂർ മഗ്ന എന്ന പേരിൽ അറിയപ്പെടുന്ന മോഴയാന രണ്ടുപേരെ കൊന്നിട്ടും സുഖസുന്ദരമായി മേഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. എന്ത് വിരോധാഭാസമാണ് ഇതൊക്കെ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഇതാ ഇങ്ങ് കേരളത്തിൽ നടക്കുന്ന സംഗതികളാണെന്ന് ലോകത്തിന് മുൻപിൽ തലകുനിച്ച് പറയേണ്ട സ്ഥിതി വരും. ഏഴോ എട്ടോ ദിവസമാവാറായി വയനാട്ടിൽ വന്യജീവികൾ രണ്ടെണ്ണം തലങ്ങും വിലങ്ങും ഓടി നടക്കാൻ തുടങ്ങിയിട്ട്. വയനാട്ടിലെത്താൻ വൈകിയത് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണെന്ന് നേരത്തെ എത്തേണ്ടതായിരുന്നുവെന്നും അരമണിക്കൂർ മുൻപേ പുറപ്പെട്ടു എന്ന് പറയുന്നത് പോലെയാണ് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചത്. വൈകിയാണെങ്കിലും താൻ എത്തിയത് ജനങ്ങളെ കേൾക്കാനാണെന്നാണ് മന്ത്രി പറഞ്ഞത്. ജനങ്ങളുടെ എന്ത് കേൾക്കാനാണ്? അച്ഛനെ നഷ്ടപ്പെട്ട അജീഷിന്റെയും പോളിന്റെയും മക്കളുടെ വിലാപമോ? കുടുംബത്തിന്റെ അത്താണിയെ നഷ്ടപ്പെട്ട് മകനെ നഷ്ടപ്പെട്ട അവരുടെ അമ്മമാരുടെയും ഭാര്യമാരുടെയും ഹൃദയം നുറുങ്ങുന്ന വേദനകളോ? ഇത്രയും കാലമായിട്ടും വയനാടിന് എന്ത് പ്രശ്നപരിഹാരമാണ് വേണ്ടത്? അല്ലെങ്കിൽ വന്യജീവികൾ ഇറങ്ങുന്ന ഇടങ്ങളിൽ എന്ത് പ്രശ്നപരിഹാരങ്ങളാണ് പൊതുജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ കൈക്കൊള്ളേണ്ടതെന്നറിയാത്ത മന്ത്രി ഇതിലെങ്ങനെയാണ് ജനങ്ങളെ കേൾക്കുന്നത്? തങ്ങളുടെ ജീവൻ വന്യജീവികളിൽ നിന്ന് രക്ഷിക്കുമെന്ന് ഇനിയും എത്ര പേരാണ് മന്ത്രിയുടെ കാതുകളിൽ ആർത്തലയ്ക്കേണ്ടത്?